ഹായ്, ഷൈൻ മിസ്റ്റാണേ. ഇതാണ് നമ്മുടെ പഴയങ്ങാടിയിലേക്കുള്ള വഴി. മാട്ടൂന്ന് പഴയങ്ങാടിയിലേക്ക് പോകുമ്പം ബി വി റോഡ് എത്തിയാലുള്ള അവസ്ഥ ഇതാണ്. B V road under bridge കിടക്കണമെങ്കിൽ വലിയ യുദ്ധം നടക്കണം, അതേ അവസ്ഥയാണ്. എന്താ ചെയ്യുക, ഒരു നിവൃത്തിയുമില്ല. പെട്ടുപോക്കെന്ന് പറഞ്ഞാൽ എപ്പം പോയാലും പെട്ടുപോകുന്ന അവസ്ഥയാണ്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുമോ? നമ്മളപ്പുറം കുറേ നിന്ന് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് അത്രേ ടൈം ആയിട്ടില്ലോ. ആ ജസ്റ്റ് ടൈം കൊണ്ടുള്ള വാഹനം നിങ്ങൾ നോക്കിക്കോ, ഒരു റാലിയാണ്. പിന്നെ ഷൈൻ മിഷന്റെ ചാനൽ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ പല വീഡിയോസുകളെ വരാൻ. റാലി നിങ്ങൾ കണ്ടല്ല, ഇതാണ് അവസ്ഥ പഴയങ്ങാടി ബി വി റോട്ടിലില്ല. എപ്പം പോയാലും ഇതേ സെയിം അവസ്ഥ. അപ്പോൾ ഓക്കെ ബൈ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഫോളോ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം.